Welcome to another episode of College Munshi dot com. അങ്ങനെ നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ NEET two thousand twenty four കഴിഞ്ഞിരിക്കുകയാണ്. എക്സാമിനെ പറ്റി സമ്മിശ്ര പ്രതികരണമാണ് സ്റ്റുഡൻസിന്റെ അടുത്ത് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നീറ്റ് എക്സാമിന് ശേഷം നിങ്ങൾ സ്വീകരിക്കേണ്ട അഞ്ച് കാര്യങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുമ്പ് College Munshi dot com NEET two thousand twenty ഫോറിന്റെ അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റി ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മെയ് നയൻറ്റീൻത്തിനാണ് വെബിനാർ, സൺഡേ ആണ് വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. ആ വെബിനാറിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ അഡ്മിഷൻ പ്രോസസ്സ്, അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് നിങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റുകൾ ഏതൊക്കെ, ഡീംഡ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ പ്രോസസ്സ്, ഇന്ത്യയിൽ എവിടെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാം, B D S admission process, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ M B B S, B D S കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ മസ്റ്റായിട്ട് ആ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല നല്ലൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വെബിനാർ ആയിരിക്കാം അത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം റീഫ്രഷ് your mind. നമുക്കറിയാം നീറ്റിന് വേണ്ടിയിട്ട് കുറെ കുട്ടികൾ കുറെ കാലമായിട്ട് അവരുടെ ടൈം, അവരുടെ എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള സമയങ്ങൾ ഇനി മാറ്റി വെക്കുക, നിങ്ങളുടെ പാരന്റ്സ് ആയിട്ട് ഇനി സമയങ്ങൾ മാറ്റി വെക്കുക. ചിലപ്പോൾ നിങ്ങൾ സിനിമ നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകും, അങ്ങനെയുള്ള സിനിമകൾ നിങ്ങൾ കാണുക. അത് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാൻ ശ്രമിക്കുക. ഈ എക്സാമിന്റെ ഒരു എഫക്റ്റ് നിങ്ങൾ മാറി ചിന്തിക്കാൻ ശ്രമിക്കുക. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല വിദ്യാർത്ഥികളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇനി ആൻസർ കീസ് കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ആൻസർ കീസ് ഒക്കെ നിങ്ങൾ നോക്കി നിങ്ങൾക്ക് എത്ര സ്കോർ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സ്കോർ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ റാങ്കുകളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ സ്കോറുകളൊക്കെ ആയിട്ട് താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കും, നിങ്ങളുടെ സ്കോപ്പ് എന്താണ്, നിങ്ങളുടെ ആ മാർക്ക് വെച്ചിട്ടുള്ള നിങ്ങളുടെ സ്കോപ്പ് എന്താണെന്നുള്ള കാര്യം നമുക്കിപ്പോ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് തീരുമാനം എടുക്കാനുള്ള സമയവും ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ സ്കോപ്പാണ്. നിങ്ങളുടെ സ്കോപ്പ്, നിങ്ങൾക്ക് കോളേജിൽ നിങ്ങൾക്ക് ഏത് കോളേജിൽ അഡ്മിഷൻ ലഭിക്കും, നിങ്ങൾക്ക് ഏത് കോഴ്സിലേക്ക് അഡ്മിഷൻ ലഭിക്കും, ഈ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ വർഷത്തെ സ്കോറുമായിട്ടും അതുപോലെ തന്നെ റാങ്ക് ഒക്കെ ആയിട്ട് താരതമ്യം ചെയ്ത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കേണ്ടത് മസ്റ്റാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത പ്രോസസ്സിലേക്ക് നിങ്ങൾക്ക് ചില ചിലപ്പോൾ നിങ്ങൾക്ക് അണ്ടർ പെർഫോമഡ് ആയിരിക്കാം നിങ്ങൾ ഈ വർഷം, നിങ്ങൾ റിപ്പീറ്റിന് പോകണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനേജ്മെന്റ് കോട്ട സീറ്റുകളിലേക്കാണ് അർഹത നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിൽ അങ്ങനെയുള്ള സീറ്റുകൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എൻ ആർ ഐ സീറ്റുകളിലേക്ക് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഡീംഡ് മെഡിക്കൽ കോളേജുകളിലേക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഡീംഡ് മെഡിക്കൽ കോളേജിൽ പോലും നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. കുറഞ്ഞ മാർക്ക് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാറ്റഗറീസ് ഓഫ് കോളേജാണ് ഡീംഡ് മെഡിക്കൽ കോളേജസ്. അടുത്തതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം കേരളത്തിലെ അഡ്മിഷൻ പ്രോസസ്സ് ഡിഫറെന്റ് ആണ്, കർണാടകയിലെ അഡ്മിഷൻ പ്രോസസ്സ് ഡിഫറെന്റ് ആണ്, ഡീംഡ് മെഡിക്കൽ കോളേജിൽ, എയിംസിൽ, അങ്ങനെയുള്ള ഓരോ കാറ്റഗറീസ് ഓഫ് കോളേജിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈസ് ഒക്കെ തന്നെ അഡ്മിഷൻ പ്രോസസ്സിൽ വളരെയധികം ഡിഫറൻസ് ഉണ്ട്.
അതുപോലെ തന്നെ അവരുടെ അഡ്മിഷൻ പ്രോസസ്സ് കൃത്യമായി മനസ്സിലാക്കി മാത്രമേ നമ്മൾ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ചെറിയ തെറ്റ് പോലും നമ്മളെ അഡ്മിഷൻ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അപ്പോ ഇപ്പൊ തന്നെ കേരളത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കുകയാണെങ്കിൽ, നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കോട്ടയിൽ നിങ്ങൾ റിഫ്ലക്ട് ചെയ്യും. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കോട്ട അഡ്മിഷൻസിലൊക്കെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനുശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അഡ്മിഷൻ പ്രോസസ്സായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത സ്റ്റെപ്പ്, നിങ്ങളെ കോളേജ്, നിങ്ങളെ റാങ്ക് നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോർ നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ കോളേജ്, നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള കോളേജുകൾ ഏതൊക്കെയാണെന്ന്, ഏതൊക്കെ സ്റ്റേറ്റുകളിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോ ആ കാര്യങ്ങൾ കൂടെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇനിയുള്ള അഡ്മിഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് വളരെ സ്മൂത്ത് ആയിട്ട് പോവുക എന്നതാണ്. നിങ്ങൾക്ക് ഒരു അഡ്മി ഒരു അർഹതപ്പെട്ട സീറ്റുകളിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും.